MX wedding centre വളാഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. 22 വർഷത്തെ വസ്ത്രവ്യാപാര രംഗത്ത് പ്രമുഖ സ്ഥാപനമായ MX wedding centre വളാഞ്ചേരിയിലെത്തുമ്പോൾ വലിയ ഒരു ഷോറൂമായി മാറുകയാണ്. അതിൻ്റെ വിശേഷങ്ങളാണ്, ഉദ്ഘാടന വിശേഷങ്ങളാണ് പ്രേക്ഷകർക്ക് മുൻപിൽ മീഡിയ വിഷൻ എത്തിക്കുന്നത്. MX wedding centre വളാഞ്ചേരിക്ക് സമർപ്പിക്കപ്പെടുകയാണ്. നൂറുകണക്കിന് ആളുകളാണ് ഉദ്ഘാടന ചടങ്ങിലേക്ക് ഒഴുകിയെത്തിയിരിക്കുന്നത്.
കൊപ്പം യൂണിറ്റിന്റെ പ്രസിഡന്റ്, കേരള വ്യാപാരി വ്യവസായി സമിതി ശ്രീ ഷാജി അവർകളെ വേദിയിലേക്ക് സ്വാഗതം ക്ഷണിക്കുന്നു.
അല്പസമയത്തിനകം പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. വലിയൊരു ജനാവലി എത്തുകയാണ്. ഒപ്പം തന്നെ വലിയ രീതിയിലുള്ള ആവേശപൂർവ്വം തന്നെയാണ് എല്ലാവരും ഈ ഒരു ഉദ്ഘാടനത്തെ സ്വീകരിക്കാൻ ഒരുങ്ങുന്നത്. പ്രമുഖ വ്യക്തിത്വങ്ങളെല്ലാം പങ്കെടുക്കുന്ന ഈ ഒരു പരിപാടി ഗസ്റ്റുകളെ സ്വീകരിക്കുന്നതിനായി കാത്തിരിക്കുകയാണ്.
നമസ്കാരം. എന്തായാലും നമ്മുടെ മാക്സിൻ്റെ ആറാമത്തെ ഷോറൂം ഇന്നിവിടെ വളാഞ്ചേരിയിൽ തുറന്ന് പ്രവർത്തിക്കുമ്പോൾ ഒരുപാട് സന്തോഷവും ആശംസകളും സമയത്ത് അറിയിക്കുകയാണ്.
20,000-ത്തോളം സ്ക്വയർ ഫീറ്റിൽ 3 നിലകളിലായാണ് ബ്രൈഡൽ സെക്ഷനും ലേഡീസ് സെക്ഷനുമായി എല്ലാം കിഡ്സ് മെൻസ് വെയറുകളുമായുമെല്ലാം MX wedding centre Valanchery മാക്സിമത്തിലേക്ക് എന്ന ക്യാപ്ഷനുമായി
ഇതിൻ്റെ ഫസ്റ്റ് ഷോപ്പ്, ഇവരുടെ ബ്രാഞ്ച് വരുന്നത് കൊപ്പത്താണ്, എൻ്റെ നാട്ടിൽ.
ഇന്ന് വളാഞ്ചേരിക്ക് സമർപ്പിക്കുന്നത്.
ഇന്ന് ഞാൻ കൊപ്പത്തെ വ്യാപാര പ്രസിഡന്റാണ്.
അതിവിശാലമായ ഷോറൂം അല്പസമയത്തിനകം പാണക്കാട്
ഇതിൻ്റെ സ്റ്റാർട്ടിങ് പാർട്ട്ണർമാരിലൊരാളായ ബഷീർ മാക്സ്.
MX wedding centre വളാഞ്ചേരിയിൽ എത്തുമ്പോൾ ആവേശപൂർവ്വം തന്നെയാണ് എല്ലാവരും ഈ ഒരു സ്ഥാപനത്തെ സ്വീകരിക്കുന്നത്. നമുക്കൊപ്പം MX wedding സെന്ററിന്റെ ഡയറക്ടർമാർ ചേരുകയാണ്. MX wedding centre വളാഞ്ചേരിയിലേക്ക് എത്തുകയാണ്. ആവേശപൂർവ്വം തന്നെയാണ് എല്ലാവരും.
തീർച്ചയായിട്ടും 22 വർഷത്തെ അനുഭവ സമ്പത്തുമായിട്ടാണ് MX wedding centre വളാഞ്ചേരിക്ക് എത്തുന്നത്. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഒരു കൂട്ടം ആളുകളുടെ കഠിന പ്രയത്നം, അതിൻ്റെ ശ്രമഫലമാണ് ഇവിടെ ആറാമത്തെ ഷോറൂം എത്തുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷമുണ്ട്. ഇവിടെ വരുമ്പോൾ നമ്മുടെ ഇടപാടുകാർക്ക് ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല. അത്തരത്തിലും വിഭവസമൃദ്ധമായിട്ടുള്ള ഒരുക്കങ്ങളോട് കൂടിയിട്ടാണ് MX wedding centre വളാഞ്ചേരിയിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും എവിടെയാണ് MX wedding centre ഉള്ളത് അവിടെയൊക്കെ ലീഡിംഗ് ഷോപ്പായിട്ട് മുന്നേറാൻ കഴിഞ്ഞതും കസ്റ്റമറുടെ മനസ്സറിഞ്ഞുള്ള പർച്ചേസിങ്ങും അതിൻ്റെ നല്ലൊരു പർച്ചേസ് ടീം തന്നെ ഡൽഹി പിന്നെ ഇന്ത്യയുടെ ഉൽപ്പാദകരിൽ നിന്ന് നേരിട്ട് നിങ്ങൾ കസ്റ്റമറുടെ കൈകളിലേക്ക് ഇടനിലക്കാരില്ലാതെ എത്തിക്കുക എന്നുള്ളതാണ് MX wedding സെൻറ്ററിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ എല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ കസ്റ്റമേഴ്സ് ഹാപ്പിയാണെന്ന് അറിയാൻ കഴിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
എവിടൊക്കെയാണ് ഇപ്പോൾ വെഡിങ് MXന്റെ വെഡിങ് സെന്റർ?
ഇപ്പോൾ ഉള്ളത് പട്ടാമ്പിയുണ്ട്, കൂറ്റനാട്, കേച്ചേരി, കൊപ്പം. പട്ടാമ്പി തന്നെ വ്യത്യസ്ത സ്വഭാവത്തിലുള്ള രണ്ട് ഷോറൂമുകളുണ്ട്. ഈ രീതിയിലാണ് MX വെഡിങ്സിൻ്റെ ഷോറൂമുകൾ. പുതുതായിട്ട് കോഴിക്കോട് ജില്ലയിലേക്ക് MX വെഡിങ്സിൻ്റെ കാലെടുക്കാനുള്ള ചുവടുവെപ്പ് പടിപ്പുരയാണെന്നുള്ള സന്തോഷം കൂടി അറിയിക്കട്ടെ.
നമുക്കറിയാം, വളാഞ്ചേരി വസ്ത്രവ്യാപാര മേഖല രംഗത്ത് എല്ലാവരും ഇരു കൈകൾ നീട്ടി സ്വീകരിക്കുന്ന ഒരു ഇടമാണ്. ഒരുപക്ഷെ ഈ ഒരു MXനെയും എല്ലാവരും ഇരു കൈകൾ നീട്ടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും സ്വീകരിക്കാൻ രണ്ട് രീതിയാണ് അതിന് വേണ്ടത്. ഒന്ന് കളക്ഷനും സെലക്ഷനും നല്ല സർവീസും. അതുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ കസ്റ്റമറെ മാന്യമായ രീതിയിലുള്ള പരിഗണന കൊടുത്താൽ തീർച്ചയായിട്ടും വിജയം കാണാൻ കഴിയും. എല്ലാ തലത്തിലും സർവേശ്വരൻ്റെ അനുഗ്രഹം കൂടി ഉണ്ടെങ്കിൽ വിജയം കാണാനുള്ള എല്ലാ അവസരങ്ങളും ഉണ്ട് എന്നുള്ളതാണ്.
എങ്ങനെയാണ് ഉദ്ഘാടന ഓഫറുകളൊക്കെ എന്തൊക്കെയാണ്, എങ്ങനെയാണ്?
വിത്ത് ഓഫറുകൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ഓഫർ നല്ല ക്വാളിറ്റിയുള്ള വസ്ത്രങ്ങൾ പരമാവധി കുറഞ്ഞ വിലയിൽ കസ്റ്റമറുടെ കയ്യിൽ എത്തിക്കുക, അതാത് കാലത്തെ ട്രെൻഡ് അനുസരിച്ചിട്ട്, അതുപോലെ തന്നെ പാരമ്പര്യങ്ങൾ അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടുള്ള അതുതന്നെയാണ് ഏറ്റവും വലിയ ഗിഫ്റ്റ്. അതിനപ്പുറമുള്ള ഗിഫ്റ്റുകൾക്ക് MX wedding centre ഒരിക്കലും പ്രാധാന്യം കൊടുക്കാറില്ല. കാരണം എല്ലാവരെയും ഫ്ലാറ്റായി രീതിയിലുള്ള ഓഫറുകളാണ് ഉള്ളത്. അതിൻ്റെ ഏറ്റവും നല്ലൊരു ഓഫർ എന്ന് പറഞ്ഞാൽ വിലക്കുറവ് തന്നെയാണ്. ഉൽപ്പാദകരിൽ നിന്ന് നേരിട്ട് കസ്റ്റമറുടെ കൈകളിലേക്ക് ഏറ്റവും കുറഞ്ഞ രീതിയിൽ 6 ഷോറൂമിലേക്കുള്ള ബൾക്കായിട്ടുള്ള പർച്ചേസിങ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കുറഞ്ഞ വിലയിൽ അവരുടെ കയ്യിലേക്ക് എത്തിക്കാൻ ഒരിക്കൽ ഒരു കാര്യം ഉറപ്പാണ്, MX wedding സെൻറ്ററിൻ്റെ കസ്റ്റമർ സർവീസും അതുപോലെ തന്നെ പ്രോഡക്റ്റ് എല്ലാം കസ്റ്റമർക്ക് ഹാപ്പിയാവുള്ള രീതിയിൽ സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ട്.
താങ്കൾ പറഞ്ഞ പോലെ വിലക്കുറവ് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഒപ്പം കൂടുതൽ വലിയ സെലക്ഷൻ എല്ലാവരും പ്രതീക്ഷിക്കുന്നു. എന്തായാലും MX wedding centre വസ്ത്രവ്യാപാര മോഹികൾക്ക് വലിയൊരു ആശ്വാസ കേന്ദ്രം തന്നെയായിരിക്കും.
തീർച്ചയായിട്ടും ഒരു കാര്യം ഞാൻ പറയാം, വളാഞ്ചേരി ഇന്ന് കേരള ഭൂപടത്തിൽ ടെക്സ്റ്റൈൽസ് മേഖലയിൽ ശ്രദ്ധ കൊടുക്കാൻ പറ്റുന്ന, ഇന്നിപ്പോൾ പട്ടാമ്പി MX wedding centre വരവോട് കൂടിയിട്ട് അതൊരു ബിസിനസ് ഹബ്ബായി മാറി. അതേപോലെ തന്നെ ഇവിടെയും MX wedding സെൻറ്ററിൻ്റെ വരവോട് കൂടി ഇതൊരു ഒരു തുണി വ്യാപാര മേഖലയുടെ ഹബ്ബായി മാറാൻ കഴിയും എന്നുള്ള ഉറപ്പ് നൽകാൻ കഴിയും. സന്തോഷം, നന്ദി.
MX wedding centre Valanchery Kozhikode റോഡിൽ അതിവിശാലമായ ഷോറൂമായി എത്തുകയാണ്. വളാഞ്ചേരിയിൽ ആറാമത് ഷോറൂമായാണ് MX wedding centre എത്തുന്നത്. നൂറുകണക്കിന് ആളുകളാണ് ഈ ഒരു ഉദ്ഘാടന ചടങ്ങിലേക്ക് ഒഴുകിയെത്തുന്നത്. വലിയ രീതിയിലുള്ള സെലക്ഷനും വിലക്കുറവുമായി വളാഞ്ചേരി പട്ടണത്തിന് തിലകക്കുറിയായി എത്തുകയാണ് MS wedding സെന്ററിന്റെ ആറാമത്തെ ഷോറൂം. കോഴിക്കോട് റോഡിൽ വളാഞ്ചേരി നഗരസഭാ ഓഫീസിന് സമീപത്തായി MX wedding centre ഇന്ന് നാടിന് സമർപ്പിക്കപ്പെടുകയാണ്. അല്പസമയത്തിനകം പ്രമുഖ വ്യക്തിത്വങ്ങളെല്ലാം പങ്കെടുക്കുന്ന ഈ ഒരു ചടങ്ങിൽ പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ പോവുകയാണ്. കാൽ നൂറ്റാണ്ടിൻ്റെ അനുഭവ സമ്പത്താണ് MX wedding സെന്ററിനുള്ളത്. ആവേശപൂർവ്വം തന്നെയാണ് ഈ ഒരു ഉദ്ഘാടന ചടങ്ങ് നടക്കാൻ പോകുന്നത്. പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. ഒപ്പം professor Abid Hussain Thangal MLA, doctor KT Jaleel MLA, ഒപ്പം മുഹമ്മദ് മുഹസിൻ MLA, Valanchery നഗരസഭാ ചെയർപേഴ്സൺ ഹസീന വട്ടോളി, വൈസ് ചെയർപേഴ്സൺ ഉണ്ണികൃഷ്ണൻ തുടങ്ങി സാജിദ ടീച്ചർ, വ്യാപാരിയുടെ മുഹമ്മദ് അലി തുടങ്ങിയവരെല്ലാം ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുകയാണ്. ഇതിൻ്റെ വളാഞ്ചേരി മെഗാ ഷോറൂം പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. ഉദ്ഘാടനത്തിന്റെ ചടങ്ങ് തുടരുകയാണ്. അല്പസമയത്തിനകം പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും. നമുക്കൊപ്പം MX wedding centre partner Nisar ചേരുകയാണ്. വളാഞ്ചേരിക്ക് സമർപ്പിക്കപ്പെടുകയാണ് MX wedding centre. അതിൻ്റെ വിശേഷങ്ങളും വിശദാംശങ്ങളും പങ്കുവെക്കുകയാണ്. ഇന്ന് വളാഞ്ചേരിക്കാർ സന്തോഷത്തിലാണ്. MX wedding centre എന്ന വലിയ ഷോറൂം ഇന്ന് നാടിന് സമർപ്പിക്കപ്പെടുകയാണ്. എന്താണ് പറയാനുള്ളത്?
അതെ, വളരെ സന്തോഷത്തിലാണ്. ഞങ്ങളുടെ ആറാമത്തെ ഷോറൂമാണ് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. പ്രത്യേകിച്ച് ബ്രൈഡൽ പാർട്ടികൾക്ക് നല്ല സെലക്ഷനും കാര്യങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
എങ്ങനെയൊക്കെയാണ് ഈ ഒരു നിങ്ങൾ എവിടേക്കാണ് ഷോറൂമുകളുള്ളത്?
ഞങ്ങൾക്ക് പട്ടാമ്പിയുണ്ട്, കൂറ്റനാട്, കൊപ്പം, കേച്ചേരി തുടങ്ങിയ സ്ഥലങ്ങളിലാണ് നമ്മുടെ ഷോറൂമുകളുള്ളത്.
വളാഞ്ചേരിയിലേക്ക് എത്തുമ്പോൾ ഒരുപക്ഷെ നമുക്കറിയാം ആളുകളൊക്കെ വിലക്കുറവ് പ്രതീക്ഷിക്കും, ഒപ്പം സെലക്ഷൻ പ്രതീക്ഷിക്കും. ആ രീതിയിൽ തന്നെയാണോ?
അതെ അതെ അതെ, വിലക്കുറവും സെലക്ഷനും ഗുണമേന്മയും ഞങ്ങൾ ഉറപ്പ് തരുന്നു.
എങ്ങനെയാണ് അപ്പോൾ ആളുകളൊക്കെ വലിയ രീതിയിൽ തന്നെ സ്വീകരിക്കപ്പെടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്?
അതെ അതെ, വളരെ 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 പ്രതീക്ഷയിലാണ് ഞങ്ങൾ. ഓക്കെ.
വ്യക്തമാണ്. ഈ ഒരു രീതിയിൽ തന്നെയാണ് MX wedding centre ഇന്ന് നാടിന് സമർപ്പിക്കപ്പെടുകയാണ്. അല്പസമയത്തിനകം പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുകയാണ്. ഇക്ക, എങ്ങനെയാണ് MX wedding centre ഇന്ന് വളാഞ്ചേരിക്ക് വരികയാണ്? എന്താണ് പറയാനുള്ളത്?
ആ, എന്താ വേണ്ടേ പറഞ്ഞേ?
MX wedding centre വളാഞ്ചേരിയിലേക്ക് വരികയാണ്. വിശ്വാസ്യത തന്നെയാണോ MXനെ വിജയത്തിലേക്ക് എത്തിക്കുന്നത്?
ആ, വളരെ നല്ലതല്ലേ? വളരെ.
നീ കേട്ടില്ല എന്താ പറയേണ്ടതെന്നുള്ള ആദ്യം കേൾക്ക്.
എന്താണ് MX wedding സെന്ററിനെ കുറിച്ച് പറയാനുള്ളത്?
ഇപ്പൊ പറയാനുള്ളത് നൈസ് ഓപ്പണിംഗ് ആണ്. ഓപ്പണിംഗ് ചെയ്തതിന് ശേഷം പറയാൻ പറ്റും, ഇപ്പൊന്നും പറയാൻ കഴിയില്ല.
എന്താണ് ഇക്ക പറയാ MX wedding?
വളരെ നല്ലത്, വളരെ നല്ലത്, വളരെ നല്ലത്.
ഏതായാലും ഉദ്ഘാടനത്തിന് എല്ലാവരും സജ്ജമായി കഴിഞ്ഞു. അവരുടെ എല്ലാ സ്റ്റാഫും വലിയ രീതിയിൽ തന്നെ ആവേശപൂർവ്വം തന്നെ ഈ ഉദ്ഘാടന പ്രവർത്തനങ്ങൾക്ക്, ഈ ഉദ്ഘാടനത്തിൻ്റെ ഉദ്ഘാടനത്തിന് സജ്ജമായി കഴിഞ്ഞു. അല്പസമയത്തിനകം പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഒപ്പം തന്നെ നിരവധി പ്രമുഖർ പങ്കെടുക്കുന്ന നിരവധി പ്രമുഖർ MLA-മാർ ഉൾപ്പെടെയുള്ളവരെല്ലാം പങ്കെടുക്കുകയാണ്. 20,000-ത്തോളം സ്ക്വയർ ഫീറ്റിൽ 3 നിലകളിലായാണ് ബ്രൈഡൽ സെക്ഷനുകളും ലേഡീസ്, കിഡ്സ്, മെൻസ് വെയറുകളും റണ്ണിംഗ് മെറ്റീരിയൽ ഉൾപ്പെടെ വിശാലമായ കാർ പാർക്കിങ്ങോടുകൂടി MX wedding centre വളാഞ്ചേരിയിൽ തുറക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ഒരു വിഭാഗം ആളുകൾക്കും MX wedding സെന്ററിൽ താഴെ നിലയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. MX wedding സെന്ററിൻ്റെ കയറി വരുന്ന ഭാഗത്ത് അതിവിശാലമായ ഒരു ഇടം, ഈ അതിവിശാലമായ ഈ ഒരു ഭാഗത്ത് വളരെ കൃത്യമായി ക്രമീകരിച്ച വസ്ത്രവിഭാഗമാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. ഡയറക്ടർമാർ പറഞ്ഞതുപോലെ വലിയ രീതിയിലുള്ള വിലക്കുറവും ഒപ്പം വലിയ രീതിയിലുള്ള സെലക്ഷനും MX wedding സെൻറ്ററിൻ്റെ പ്രത്യേകത തന്നെയാണ്. ആറാമത് ഷോറൂമായി പ്രവർത്തിക്കുമ്പോൾ വലിയ രീതിയിൽ എല്ലാ ഷോപ്പുകളിലേക്കും വലിയ രീതിയിലുള്ള പർച്ചേസിംഗ് സ്ഥാപനം നടത്തുമ്പോൾ ആ ഒരു വിലക്കുറവ് ഉപഭോക്താക്കൾക്ക് നൽകാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഡയറക്ടർമാർ പറഞ്ഞു വയ്ക്കുന്നത്. ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
വർഷം മുമ്പ് കൊപ്പത്ത് സ്ഥാപനം വരുമ്പോൾ അന്ന് പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ് ആ ഷോപ്പിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
അതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. MX wedding centre ആറാമത് ഷോറൂം വളാഞ്ചേരിക്ക് സമർപ്പിക്കുകയാണ്. വളാഞ്ചേരിയിൽ പാണക്കാട് മുനവറലി ശിഹാബ് തങ്ങൾ MX wedding സെൻറ്ററിൻ്റെ വളാഞ്ചേരിയിലെ ഷോറൂം ഉദ്ഘാടനം ചെയ്യുകയാണ്. വളാഞ്ചേരി
ആറാമത്തെ ഔട്ട്ലെറ്റ് ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. പ്രിയപ്പെട്ട അതിഥികളുടെ സാന്നിധ്യത്തിൽ
കോഴിക്കോട് റോഡിൽ അതിവിശാലമായ ഷോറൂമായി, വളാഞ്ചേരി നഗരസഭയ്ക്ക് സമീപമായി അതിവിശാലമായ ഷോറൂമായി MX wedding centre മാറുകയാണ്. അതിൻ്റെ ഉദ്ഘാടനമാണ് പാണക്കാട്
തൃശ്ശൂരും Malappuram ത്തിനുമിടയിൽ
മുനവറലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നത്. ഒപ്പം ഡയറക്ടർമാർ, മറ്റു പൗരപ്രമുഖർ എല്ലാം ഉൾപ്പെടെ
ഏറ്റവും വലിയ പാർക്കിങ്ങോടുകൂടി, ഏറ്റവും വലിയ സൗകര്യങ്ങളോടുകൂടി പുതിയ ഷോറൂം
മറ്റു പൗരപ്രമുഖരെല്ലാം പങ്കെടുക്കുന്ന,
ഓസ്പിഷ്യസ് ആയിട്ടുള്ള
രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രമുഖരെല്ലാം പങ്കെടുക്കുകയാണ്. മുനവറലി ശിഹാബ് തങ്ങൾ അതിന് ഉദ്ഘാടനം നിർവഹിക്കുകയാണ്.
മറ്റ് വിശിഷ്ട അതിഥികളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ
MX wedding centre ആറാമത്തെ ഷോറൂമാണ് വളാഞ്ചേരിയിൽ വരുന്നത്. പാലക്കാട്, തൃശ്ശൂർ ജില്ലകൾ താണ്ടി MX ഗ്രൂപ്പിൻ്റെ 22 വർഷത്തെ പാരമ്പര്യവുമായാണ്, ആ ഒരു വസ്ത്രവ്യാപാര രംഗത്തെ 22 വർഷത്തെ ആത്മവിശ്വാസവുമായാണ് MX group വളാഞ്ചേരിയിൽ എത്തുന്നത്.
മുൻവശത്തേക്ക് ക്ഷണിക്കുകയാണ്. ഉദ്ഘാടകരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഡയമണ്ട് ബാങ്കിൾ, ഗോൾഡ് കോയിൻ ഉൾപ്പെടെയുള്ള നിരവധി സമ്മാനങ്ങളും ക്യാഷ് ബാക്കുകളും എല്ലാം ഏർപ്പെടുത്തിയിട്ടുള്ള ഈ ഒരു ഉദ്ഘാടന ചടങ്ങിൽ
ഒപ്പം തന്നെ മുഴുവൻ ആളുകളെ, ഇവിടെ ചടങ്ങിലുള്ള മുഴുവൻ ആളുകളെ ഉദ്ഘാടന ചടങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
പാണക്കാട് മുനവറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനത്തിന് സജ്ജമാവുകയാണ്.
എല്ലാ ഡയറക്ടേഴ്സിന്റെയും ചെയർമാനുമാരുടെയും ഒപ്പം തന്നെ പ്രിയപ്പെട്ടവരുടെ എല്ലാം സാന്നിധ്യത്തിൽ ഈ ഉദ്ഘാടന സമയത്ത്
പാണക്കാട് മുനവറലി ശിഹാബ് തങ്ങൾ 20,000-ത്തോളം സ്ക്വയർ ഫീറ്റിൽ 3 നിലകളിലായി നിലകൊള്ളുന്ന MX wedding centre Munavvarali Shihab Thangal ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞു.
1, here we go!
Panakkad Munavvarali Shihab Thangal MX wedding സെൻറ്ററിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ട് കഴിഞ്ഞു.
Yes, it is happening. MX Wedding Center is presenting Valanchery. അങ്ങനെ വളാഞ്ചേരിക്ക് ഒരു പുതിയ അനുഭവ കാഴ്ചകൾ സമ്മാനിച്ചുകൊണ്ട് വളാഞ്ചേരി മാക്സിമത്തിലേക്ക് വളാഞ്ചേരി ഏറ്റവും വലിയ, ഏറ്റവും വിശാലമായിട്ടുള്ള MX ഗ്രൂപ്പിന്റെ MX wedding സെന്ററിന്റെ ഏറ്റവും വലിയ വളാഞ്ചേരിക്ക് സമർപ്പിക്കുകയാണ്.
പ്രമുഖരെല്ലാം പങ്കെടുത്തുകൊണ്ടുള്ള ഉദ്ഘാടന ചടങ്ങ്,
എല്ലാ ഷാപ്പുകളും അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ഇടിച്ചു കയറാനും ഒപ്പം ചോദിച്ച ആളുകളിലേക്ക് പ്രവേശിക്കേണ്ടതാണ്.
MX wedding സെന്ററിന്റെ ഉദ്ഘാടന ചടങ്ങ് നടക്കുകയാണ്.
ബഹുമാന്യരായ തങ്ങൾ ദുആ ചെയ്യുന്നതിനായി പ്രവേശിക്കുകയാണ്.
പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടു കഴിഞ്ഞു.
അതുകൊണ്ട്
മറ്റു പ്രമുഖരെല്ലാം പങ്കെടുക്കുന്ന ഒരു ചടങ്ങ് നടക്കുകയാണ്. പ്രാർത്ഥന നടക്കുകയാണ്. പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തതോടുകൂടി ഇന്നു മുതൽ ഉപഭോക്താക്കൾക്ക് വലിയ രീതിയിലുള്ള വിലക്കുറവ് നൽകിക്കൊണ്ട് MX wedding centre അതിൻ്റെ ആറാമത് ഷോറൂം വളാഞ്ചേരി കോഴിക്കോട് റോഡിൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. പ്രമുഖരെല്ലാം പങ്കെടുത്തുകൊണ്ട് നൂറുകണക്കിന് ആളുകളാണ് ഈ ഒരു ഉദ്ഘാടന ചടങ്ങിലേക്ക് ഒഴുകിയെത്തിയത്. ആദ്യ വിൽപ്പനയും മറ്റു ചടങ്ങുകളെല്ലാം ഔദ്യോഗികമായി നടക്കുകയാണ്.
പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളാണ് ശുഭാപ്തി ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത്. തുടർന്ന്
ഒന്നിച്ച് കൊടുത്താലേ വരും. മൈക്ക് പറയുന്ന MX wedding centre വളാഞ്ചേരിക്ക്
MX വെഡ്ഡിങ് ആറാമത്തെ 22 വർഷമായി കൊപ്പത്താണ് ഹൈദരാലി ശിഹാബ് തങ്ങളെ ഉദ്ഘാടനം ചെയ്തത്.
കഴിഞ്ഞ 22 വർഷമായി വ്യാപാര രംഗത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു വ്യാപാര കേന്ദ്രമാണ്, വസ്ത്രവ്യാപാര കേന്ദ്രമാണ് MX textiles. ഇന്നതിൻ്റെ ആറാമത് ഷോറൂം ഇന്ന് വളാഞ്ചേരി ഇവിടെ ഹൃദയഭാഗത്ത് തുറന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഇത്രയും കാലം കൊണ്ട് ഇവർ നടത്തിയിട്ടുള്ള ഈയൊരു കച്ചവടം അത് ജനകീയമായിരുന്നു എന്നതിൻ്റെ തെളിവാണ്. ജനങ്ങളുടെ വിശ്വാസ്യതയും ഗുണഭോക്താക്കളുടെ സംതൃപ്തിയുമാണ് ഇതിന് വിജയത്തിനുണ്ടായിട്ടുള്ളത്. മാത്രമല്ല, ഇതിൻ്റെ പിന്നിൽ ഇതിൻ്റെ സംരംഭകരുടെ കഠിനാധ്വാനവും സത്യസന്ധതയും എല്ലാം ഒത്തു വന്നപ്പോൾ ഒരുപാട് വളർച്ച ഉണ്ടാവാൻ സാധിച്ചു. അപ്പോൾ ഇനിയും ഒരുപാട് ഉയരത്തിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇവിടെ സാധാരണക്കാർക്ക് താങ്ങാൻ കഴിയുന്ന അഫോർഡബിളായി വിൽക്കപ്പെടുന്ന ഒരു കേന്ദ്രം കൂടിയാണ്. അപ്പോൾ ഇനിയും അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ഞാൻ
വെഡ്ഡിംഗ് സെന്റർ വളാഞ്ചേരിക്ക് സമർപ്പിച്ചു കഴിഞ്ഞു. പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടു കഴിഞ്ഞു. നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കളെല്ലാം നല്ല അനുഭവങ്ങളിലൂടെ നിരവധിയായ അഭിപ്രായങ്ങളിലൂടെ MX wedding centre ആ അഭിപ്രായം സ്വരൂപിച്ചുകൊണ്ട് തന്നെയാണ് വളാഞ്ചേരിയിലേക്ക് ഈ ഒരു MX wedding centre എത്തുന്നത്. MX wedding centre വളാഞ്ചേരിയിലെത്തുമ്പോൾ ആവേശപൂർവ്വം തന്നെയാണ് വളാഞ്ചേരിക്കാർ ഇതിനെ സ്വീകരിക്കുന്നത്, ഇരു കൈകളും നീട്ടി സ്വീകരിക്കുന്നത്. വളാഞ്ചേരിക്കും പരിസര പ്രദേശങ്ങളിലുമുള്ള പഞ്ചായത്തുകൾക്കും മറ്റും വലിയ രീതിയിലുള്ള ഓഫറുകൾ നൽകിക്കൊണ്ട് തന്നെയാണ് വളാഞ്ചേരിയിൽ MX wedding centre എത്തുന്നത്. അതിൻ്റെ ഉദ്ഘാടനമാണ് പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചത്. ഒപ്പം ിലെ ആറാമത് ഷോറൂം ആയി MX wedding centre മാറുമ്പോൾ ഒരുപക്ഷെ ഒരു വലിയ ജനാവലി തന്നെ ഈ ഒരു ഉദ്ഘാടന ചടങ്ങിലേക്ക് ഒഴുകിയെത്തിയത് MX wedding സെൻറ്ററിൻ്റെ ഒരു ജനകീയത തന്നെയാണ്. അവരുടെ ഒരു സമീപനം, അവരുടെ വിശ്വാസ്യത. അതുകൊണ്ട് തന്നെയാണ് MX wedding centre Valanchery showroom ഉദ്ഘാടനത്തിലേക്കും ആളുകൾ ഒഴുകിയെത്തിയത്. 3 നിലകളിലായാണ് MX wedding centre പ്രവർത്തിക്കുന്നത്. എല്ലാ വിഭാഗങ്ങളിലും നിരവധിയായി ഓഫറുകൾ ഏർപ്പെടുത്തിയതായി മാനേജ്മെൻറ്റ് അറിയിക്കുകയാണ്. അതിവിശാലമായ ഒരു ഏരിയ സജ്ജീകരിച്ചിട്ടുണ്ട്. 20,000-ത്തോളം സ്ക്വയർ ഫീറ്റിലാണ് 3 നിലകളിലായി MX wedding centre നിലകൊള്ളുന്നത്. വെഡ്ഡിംഗ് സെൻറ്റർ ആയതുകൊണ്ട് തന്നെ വളരെ സുഖകരമായി പർച്ചേസിംഗ് നടത്തുവാനുള്ള വലിയൊരു സൗകര്യം ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. ആ രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ക്രമീകരണങ്ങളെല്ലാം ഏർപ്പെടുത്തിയിരിക്കുന്നത്. MX wedding centre വളാഞ്ചേരിക്ക് സമർപ്പിച്ചു കഴിഞ്ഞു. വരും ദിവസങ്ങളിലും വലിയ രീതിയിലുള്ള ഓഫറുകൾ ഏർപ്പെടുത്തിയതായി ഡയറക്ടർമാർ അറിയിക്കുകയാണ്. വെഡ്ഡിംഗ് സെക്ഷൻ്റെ ഉദ്ഘാടനമാണ് അടുത്തതായി നിർവഹിക്കപ്പെടാൻ പോകുന്നത്. സെൻറ്റർ അതിൻ്റെ ഒന്നാം നിലയിൽ പ്രവർത്തിക്കുന്ന വെഡ്ഡിംഗ് സെക്ഷൻ്റെ ഉദ്ഘാടനമാണ് നടക്കുന്നത്. പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങളും ഒപ്പം ലുക്മാൻ തങ്ങളും ഉൾപ്പെടെയുള്ള പ്രമുഖരെല്ലാം പങ്കെടുക്കുന്നു. അതിവിശാലമായ ഇടം തന്നെയാണ് ഈ ഒരു ഭാഗത്ത് വെഡ്ഡിംഗ് സെക്ഷനിൽ ഉള്ളത്. വളരെ സുഖകരമായി ഉപഭോക്താക്കൾക്ക് പർച്ചേസിംഗ് ചെയ്യാൻ കഴിയുന്ന ഒരു ഇടം, വിശാലമായ ഒരു ഇടം തന്നെയാണ് കല്യാണ പർച്ചേസിങ്ങിനായി ഈ ഒരു ഭാഗത്ത് ഒരുക്കിയിരിക്കുന്നത്. കണ്ണഞ്ചിപ്പിക്കുന്ന ഡിസൈനുകളിൽ അതിവിശാലമായ ഈ ഒരു ഭാഗത്ത് കൂടുതൽ സെലക്ഷനും എല്ലാമായി തന്നെയാണ് വസ്ത്രവിസ്മയം തീർത്തിരിക്കുന്നത്. എന്തായാലും MX wedding സെൻറ്ററിൻ്റെ ഈ ഒരു ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വലിയൊരു ജനാവലി തന്നെയാണ് MX wedding സെന്ററിലേക്ക് ഒഴുകിയെത്തിയിരിക്കുന്നത്. പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾക്കൊപ്പം അവരെ ഈ തങ്ങളുടെ നേരിട്ട് കാണുവാനും ഒപ്പം സെൽഫി എടുക്കുവാനും നിരവധിയായി ആളുകൾ ആ ഒരു ശ്രമമാണ് നടക്കുന്നത്. ഏതായാലും അല്പസമയത്തിനകം മൂന്നാം നിലയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇനി മൂന്നാം നിലയിൽ നിന്നുള്ള ഉദ്ഘാടന സെഷനാണ്, മൂന്നാം നിലയിലുള്ള ഉദ്ഘാടന സെഷനാണ് നടക്കാൻ പോകുന്നത്. സെൻറ്റർ അതിൻ്റെ രണ്ടാം നിലയിൽ നിന്നുള്ള ജെൻസ് സെക്ഷൻ്റെ ഉദ്ഘാടനമാണ് നടക്കുന്നത്. MX wedding centre gents വിഭാഗം ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ട് കഴിഞ്ഞു. അതിവിശാലമായ ഒരു ഏരിയ, അതിവിശാലമായ ഈ ഒരു ഭാഗത്ത് വലിയ രീതിയിലുള്ള ഒരു ഇടം തന്നെയാണ്, പർച്ചേസിംഗ് നടത്തുവാനുള്ള ഒരു ഇടം തന്നെയാണ് ഈ ഒരു ഭാഗത്ത് ഒരുക്കിയിരിക്കുന്നത്. MX wedding സെൻറ്ററിൻ്റെ
ഈ വളാഞ്ചേരി നമുക്ക് വളാഞ്ചേരിയുടെ സേവന കാരുണ്യ സേവന രംഗത്തിന്റെ ഒരു വലിയ കൈത്താങ്ങാണ് ഇവിടെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉദ്ഘാടന ചടങ്ങിലൂടെ പോകുന്നത്.
വലിയ ഉത്തരവാദിത്വമാണ് പ്രദേശത്ത് നിർവഹിച്ചുകൊണ്ട്. ഈ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് കൈത്താങ്ങും സാന്ത്വനവും കാരുണ്യവും ആവശ്യമായി വരുന്ന പ്രിയപ്പെട്ടവർക്ക് സേവനത്തിന്റെ കാരുണ്യത്തിന്റെ സ്പർശം നൽകുകയാണ്.
ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിൽ വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘടനകൾക്കുള്ള മൊമെന്റോ വിതരണം ആണ് പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അവർ ഏറ്റവും പ്രിയപ്പെട്ട ഒരു വിഭാഗം കൂടിയാണ്.
അത്തരത്തിൽ MX wedding centre ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിലും
അവർക്കാണ് സ്നേഹാദരവ് നൽകുന്നത്. ഒരെണ്ണം കൂടിയുണ്ട് നമ്മുടെ വെസ്റ്റേൺ കൊടുമുണ്ടം ടീം. അവർക്ക്
പാലക്കാട് ജില്ലയിലും തൃശ്ശൂർ ജില്ലയിലുമായി വിവിധ ഷോറൂമുകളിലായി നിരവധി സംതൃപ്തരായ ഉപഭോക്താക്കളെ സൃഷ്ടിച്ച MX wedding centre വളാഞ്ചേരിക്ക് വരുമ്പോൾ അവരുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഫലമായുള്ള നിരവധി കാര്യങ്ങൾ ചെയ്യുന്നു.
സ്വീകരിക്കുന്നതിനായി പ്രവീൺ എന്ന വ്യക്തിയെ നമ്മളെല്ലാം കൂടെ ചേർന്ന്, ഒരു കിഡ്നി പേഷ്യന്റാണ്, അദ്ദേഹത്തെ നമ്മളെല്ലാം കൂടെ ചേർന്ന്
അതിൻ്റെ ഭാഗമായുള്ള വിവിധ സംഘടനകൾക്കുള്ള ഉപഹാര സമർപ്പണമാണ് ഇപ്പോൾ നടക്കുന്നത്. മതി. ഫാമിലിയാണോ? MXൻ്റെ ആരാ?
188 Ishaq PV.
ആരംഭിച്ച MX wedding centre അതിൻ്റെ
Ishaq PV ആളുണ്ടോ?
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വ്യത്യസ്തങ്ങളായ പരിപാടികളാണ് ഏർപ്പെടുത്തുന്നത്. അതിൻ്റെ കൂപ്പൺ നറുക്കെടുപ്പ് നടക്കുകയാണ്. അത്തരത്തിൽ ഉദ്ഘാടനത്തെ ദിവസവും മറ്റു തുടർന്നുള്ള ദിവസങ്ങളിലും വലിയ രീതിയിലുള്ള ഓഫറുകളും MX wedding centre ഏർപ്പെടുത്തുകയാണ്.
ആള് വേണം. ഇസ്ഹാഖ് PV ആളുണ്ടോ? ഗോൾഡ് റിംഗ് ആണ്, ഗോൾഡ് റിംഗ് ആണ് സമ്മാനം ലഭിക്കുന്നത്. ഇസ്ഹാഖ് PV ഉണ്ടോ?
എല്ലാ ഉപഭോക്താക്കളെയും ഈ ഒരു MX wedding സെന്ററിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
തങ്ങൾക്ക് ഒരു ഗോട്ടി കൂടിയായി. തങ്ങൾ ഒന്നും കൂടി എടുക്കാം, ഒരെണ്ണം കൂടി എടുക്കാം. രണ്ടാം സമ്മാനമാണ് നമ്മൾ തെരഞ്ഞെടുക്കുന്നത്.
ഈ ഓഫറുകളും ഒപ്പം തന്നെ വ്യത്യസ്തമായ ഒരു പർച്ചേസിംഗ് അനുഭവം വളാഞ്ചേരി മാക്സിലൂടെ ഉപഭോക്താക്കൾക്ക് ലഭിക്കും.
Suleekha KP, Suleekha KP ആളുണ്ടോ?
ആറാമത് ഷോറൂമാണ് ഇവിടെയുള്ളത്. 5 ഷോറൂമുകളിൽ നിന്നായി നൂറുകണക്കിന് ഉപഭോക്താക്കളെ, സംതൃപ്തരായ ഉപഭോക്താക്കളെ സൃഷ്ടിക്കാൻ MX wedding സെന്ററിന് സാധിച്ചിട്ടുണ്ട്.
സുലീഖ KP ആളുണ്ടോ?
ഏതായാലും MX wedding centre വളാഞ്ചേരിയിലേക്ക് വരുമ്പോൾ ഉപഭോക്താക്കൾക്ക് വലിയ ആശ്വാസമാവുകയാണ്.
5, 4,
കൂപ്പൺ നറുക്കെടുപ്പാണ് വേദിയിൽ നടക്കുന്നത്.
3, 2, 1.
ഷോറൂമായാണ് MX wedding centre ഇവിടെ എത്തുന്നത്. എന്താണ് ഈ ഒരു സമയത്ത് പറയാനുള്ളത്?
വളാഞ്ചേരിയിലെ ഏറ്റവും ലാർജസ്റ്റ് ഷോപ്പായിട്ടാണ് MX ഇപ്പോൾ ഞാൻ കണ്ടപ്പോൾ തോന്നിയത്. മാത്രമല്ല, സാധാരണക്കാരന് അഫോർഡ് ചെയ്യാൻ പറ്റിയ റേറ്റുമാണ് ഇവിടെ. എനിക്ക് തോന്നുന്നത് എറണാകുളം അതുപോലെ കോഴിക്കോടൊക്കെ ഉള്ളതിനേക്കാളൊക്കെ മികച്ച ഒരു ഷോറൂമായിട്ടാണ് തോന്നുന്നത്. മാത്രമല്ല, നല്ല പാർക്കിംഗ് സൗകര്യമുണ്ട്. അത് മാത്രമല്ല, വലിയ കളക്ഷനുണ്ട്. കേരളത്തിൽ എവിടെ കിട്ടുന്നതിനേക്കാളും മികച്ച കളക്ഷനുണ്ട്. മിതമായ നിരക്കാണ്. സാധാരണക്കാരന് വലിയൊരു സഹായമാണ് ഈ സംരംഭം. MXന് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. പോരെ.
കാണാം. MX wedding centre വളാഞ്ചേരിയിൽ തുറന്നിരിക്കുകയാണ്. വളാഞ്ചേരി കോഴിക്കോടിൽ അതിവിശാലമായ ഷോറൂമായി MX wedding centre മാറിക്കഴിഞ്ഞു. നൂറുകണക്കിന് ആളുകളാണ് എല്ലാ പ്രതീക്ഷകളും തെറ്റിച്ചുകൊണ്ട് വലിയൊരു ജനാവലിയാണ് MX wedding സെന്ററിൻ്റെ ഈ ഉദ്ഘാടന ചടങ്ങിലേക്ക് ഒഴുകിയെത്തിയത്. ആറാമത് ഷോറൂമായി വളാഞ്ചേരിയിലേക്ക് വരുമ്പോൾ MX wedding centre നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കളെ സൃഷ്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു വിശ്വാസ്യത വലിയ അളവിൽ ഉണ്ട് എന്ന് തന്നെ വേണം കരുതാൻ. തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിലായാണ് MX wedding centre നിലവിലുള്ളത്. വളാഞ്ചേരിയിലേക്ക് വരുമ്പോൾ വലിയ ഒരു സൗകര്യം ആളുകൾക്കുണ്ടാകും. വലിയ രീതിയിലുള്ള പർച്ചേസിംഗ് അനുഭവമായിരിക്കും. വെഡ്ഡിംഗ് സെൻ്ററാണ്. അതുകൊണ്ട് തന്നെ കല്യാണ പാർട്ടികൾക്ക് വളരെ സുഖകരമായി പർച്ചേസിംഗ് നടത്തുവാനുള്ള ഒരു ഇടം വെഡ്ഡിംഗ് സെൻറ്ററിൽ, ഈ ഒരു MX wedding സെൻറ്ററിലുണ്ട്. എല്ലാവരെയും ഈ ഒരു വെഡ്ഡിംഗ് സെൻറ്ററിലേക്ക് മാനേജ്മെൻറ്റ് സ്വാഗതം ചെയ്യുകയാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ചും വരും ദിവസങ്ങളിലുമെല്ലാം വലിയ രീതിയിലുള്ള ഓഫറുകൾ ഉപഭോക്താക്കൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എല്ലാവരെയും സ്നേഹപൂർവ്വം വളാഞ്ചേരി കോഴിക്കോട് റോഡിലെ MX wedding സെൻറ്ററിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.